ആശാനേ, ഇരുന്നൂറ്റമ്പണ്ണം തിരൂർക്കുള്ളത് ശരിയായില്ലേ?
ആ ശരിയുണ്ട്,
ആ, പട്ടാമ്പിക്കുള്ളതാ?
അവിടെ ഉള്ളൂ.
അതെ. അല്ല രാജു, പതിനൊന്ന് മണിക്കാ പണിക്ക് വരുന്നത്?
ഞാൻ ഇന്നലെ രാത്രി ഒമ്പര മണിക്കാ ഇവിടുന്ന് പണി പറ്റി പോയത്. അതെന്താ നിങ്ങൾ പറയാത്ത?
ആ, എന്താ വേണ്ടേ?
കൊട്ടകയിലിന്ന് വേണോ? എന്താ വില?
ഇതിന് അറുപത്, ഇത് അമ്പത്.
എന്നാ ചെറുത് മതി.
ചെറുത് മതിയാ?
ആ മതി. അതിന് പൈസ എത്ര?
ഒന്നുകൂടി നന്നാവൂ കേട്ടാ.
അല്ല, ഇത് മതി, ഇത് മതി, ചെറുത് മതി.
അറുപതാ മതിയാ?
ആ, അതിന് എത്ര പൈസ എത്ര?
ഇതിന് അമ്പത് റുപ്യ.
ആ, എന്നാ എന്താ ചെറുത് മതി.
ആയിക്കോട്ടെ. എവിടുന്നാ വരുന്നേ?
ഞാൻ കുറച്ചാകല്ലേ,
അതെ. എന്താ പണി?
പണി ഓരോരോ പണിയിലുണ്ട്.
അതെ, ആയിക്കോട്ടെ. ആശാനെ, ഞാൻ ബാങ്ക് പോവാട്ടാ. അപ്പൊ നോക്കിക്കോളാട്ടാ.
മുതലാളിമാരായ എങ്ങനെ വേണം?
ഇന്ന് സുജാതനെ കണ്ടില്ലല്ലോ.
അവിടെ വന്നിട്ട് മൂന്നാലഞ്ച് ദിവസമായി.
അതെ.
സുഖലായിരിക്കാൻ പോണ്.
ആ,
മുതലാളി നിന്റെ കൂലി എന്നിട്ട് പോ.
അനക്കേ കൂലില്ല. ആശാന്റെ കൂലി അവിടെ വെച്ചിട്ടുണ്ട് ട്ടാ.
ആ
ഒന്നരാടം വേണ്ടോണ്ട് കൂലി അത്ര.
മജി, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
ഒരു അഞ്ച് കൊട്ടക്കയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? ആ, ഒരു അഞ്ച് കൊട്ടക്കയില് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, വേഗം ചെയ്തോട്ടോ, ഓർഡർ ഇല്ലാട്ടോ.
അപ്പൊ എത്രയായി?
ഇരുന്നൂറ്റമ്പത് രൂപ.
ആ, ഞാൻ മുതലാളിയുടെ അടുത്ത് കൊടുത്തോളാം.
ഞാൻ എന്നാലും കുറച്ചേരം മുതലാളി ആവാണ്ടി വിചാരിച്ചതാ.
അച്ഛനെ മുതലാളി ഇവിടെ എവിടെ പോയി? മുതലാളിയോ ഇവിടെ ഇല്ലേ? പൈസ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് തന്നെ നേരെ പോലെ കൂലി കിട്ടുന്നില്ല.
എപ്പോഴാ മുതലാളി വരിക? എങ്ങടെ പോയിക്കണാള്?
ആ ശരി രാമൻകുട്ടിയെ, ഞാനോട് വരാട്ടാ. ആ ആയിക്കോട്ടെ. ആശാനെ, എന്താ പുതിയ ഒരാള്?
മുതലാളി, ഇത് ഇവിടെ സുജാതയുടെ മോനാണ്.
അമ്മക്ക് എന്ത് പറ്റി മോനെ?
ഹോസ്പിറ്റലാണ്, സുഖമില്ലാണ്ട്.
ഏ ആഹാ.
മുതലാളിക്ക് അമ്മ കുറെ പൈസ തരണല്ലോ. ആ കടം കൊണ്ടാൻ വേണ്ടി ഞാൻ പണിക്ക് വന്നതാണ്.
ഓരോ പണി നിർത്തിക്കോ.
ആശാനെ, ഇതെന്താ മോന് പറ്റി? സുഖമില്ലാത്ത കുട്ടിയാണോ?
ചെറുപ്പത്തിലെ അങ്ങനെ തന്നെ സുഖമില്ലാ ആളാണ്.
അയ്യോ മോനെ, മോൻ പണിക്ക് വന്ന് വയ്യാത്ത മോൻ എന്തിനാ പണിക്ക് വന്ന്? ഏ അതൊന്നും കുഴപ്പമില്ല.
കടം തരാണ്ടല്ലോ.
അമ്മ എത്ര തരാണ്ട് ഞാൻ അമ്മോട് ചോദിച്ചിട്ടില്ല. മ- മനസ്സിലായോ? ഒന്നും വേണ്ട കേട്ടാ. അമ്മയുടെ സൂക്കടൊക്കെ മാറി പതുക്കെ മതി കേട്ടാ. ഞാൻ അങ്ങനത്തെ ഒരാളല്ല മോനെ കേട്ടാ. മോൻ നാളെ തൊട്ട് പണിക്ക് വരണ്ട കേട്ടാ. ഞാൻ അരി സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തിച്ചേരാ കേട്ടാ. പോരെ? ഓക്കെ, ആ ശരി ട്ടാ. മോന് വയ്യാത്ത കാര്യം ഒന്നും അമ്മ പറഞ്ഞില്ലല്ലോ. ഏ ഇത് അമ്മക്കേ മരുന്നിന് കൊടുക്കട്ടാ. അമ്മയോട് ആസ്പത്രി പോകാൻ പറയട്ടാ. അതവിടെ ഇരുന്നോട്ടെ ട്ടാ. ഇനി എന്തേലും ആവശ്യത്തിന് നിന്നെ വിളിക്കണം കേട്ടാ. അയ്യ പോട്ടെ. ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ടുപിടിച്ചിട്ടേ അവർക്ക് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അതൊരു മനുഷ്യന്റെ കടമയാണ്.